നന്ദനത്തിലെ ബാലാമണിയായും കല്യാണരാമനിലെ ഗൗരിയായും നമ്മെ വിസ്മയിപ്പിച്ച മലയാളികളുടെ പ്രിയങ്കരിയായ നടി നവ്യ നായർ. തിരശ്ശീലയിൽ നാം കണ്ട ആ ചിരിക്ക് പിന്നിൽ വർഷങ്ങളോളം ആരും അറിയാതെ കൊണ്ടു നടന്ന ഒരു കൈപ്പേറിയ ഓർമ്മയുണ്ടായിരുന്നു. ഇപ്പോഴിതാ കേരളം സിനിമാ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നവ്യ തൻ്റെ ഭൂതകാലത്തെ ആ കറുത്ത അധ്യായം തുറന്നു പറയുകയാണ്. ഇത് വെറുമൊരു വെളിപ്പെടുത്തലല്ല, മറിച്ച് പലരും ഒളിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന പൊള്ളുന്ന ഒരു സത്യമാണ്. താൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നേരിട്ട ഒരു മോശം അനുഭവത്തെക്കുറിച്ചാണ് നവ്യ മനസ്സ് തുറന്നത്. തന്നേക്കാൾ എത്രയോ പ്രായമുള്ള തൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കാണേണ്ട ഒരാളിൽ നിന്നാണ് ആ ദുരനുഭവം ഉണ്ടായതെന്ന് നവ്യ പറയുമ്പോൾ അത് കേൾക്കുന്ന ഓരോ മലയാളിയുടെയും ഉള്ളൊന്ന് പിടയും. പരിചിതരായവരിൽ നിന്ന് പോലും സുരക്ഷ ലഭിക്കാത്ത ഒരു കാലത്തെക്കുറിച്ചാണ് നവ്യ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അച്ഛൻ്റെ പ്രായമുള്ള മനുഷ്യൻ എന്ന നവ്യയുടെ വാക്കുകളിൽ തന്നെയുണ്ട് ആ പെൺകുട്ടി അന്നവിടെ അനുഭവിച്ച നിസ്സഹായത. ഇന്നും നമുക്ക് ചുറ്റുമുള്ള പല പെൺകുട്ടികളും സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. നമുക്ക് ചുറ്റുമുള്ള പെൺകുട്ടികൾ സുരക്ഷിതരാണോ? സ്വന്തം വീട്ടുകാരെ പോലെ വിശ്വസിക്കുന്നവർ ചതിയുടെ മുഖം മൂടി അണിയുമ്പോൾ തകരുന്നത് ഒരു കുഞ്ഞിൻ്റെ സ്വപ്നങ്ങളാണ്. ആ ഭയം, ആ ഒറ്റപ്പെടൽ വർഷങ്ങൾക്കിപ്പുറം നവ്യ അത് വിളിച്ചു പറയുമ്പോൾ അതിന് ഇരട്ടി കരുത്തുണ്ട്. സിനിമാ ലോകത്തെ ചതിക്കുഴികൾ ചർച്ചയാകുന്ന ഈ സമയത്ത് നവ്യയുടെ വാക്കുകൾക്ക് അതീവ തീക്ഷ്ണതയേറുന്നു. ഇത് നവ്യയുടെ മാത്രം കഥയല്ല, ആരും കാണാതെ കരഞ്ഞു തീർത്ത ഒരുപാട് പെൺകുട്ടികളുടെ ശബ്ദമാണ്. ആ പഴയ മുറിവുകളെ ചികയാനല്ല, മറിച്ച് ഇനിയൊരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് താനത് പറയുന്നതെന്ന് നവ്യ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തളരാത്ത ഈ പോരാട്ട വീര്യത്തിന് നമുക്കും കൈയടിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.